ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
മുഖ്യമന്ത്രിക്കും വനപാലകർക്കുമെതിരെ മുദ്രാവാക്യമുയർത്തി മാവോയിസ്റ്റ് നേതാവ്. പൂക്കോട്ടുംപാടം ടി.കെ. കോളനിയിലെ വനം ഔട്ട് പോസ്റ്റ് ആക്രമിച്ച കേസിൽ തെളിവെടുപ്പിനായാണ് സോമനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്.
നിലപാടില്ല. പിണറായി എല്ലാ കേസും അമിത്ഷായുടെ ക്രിമിനലുകളായ എൻഐഎക്കാരെ ഏൽപ്പിക്കുകയാണ്. ഒരേ സമയം അവർ പറയുന്നത് യുഎപിഎയിൽ ഞങ്ങൾക്ക് നിലപാട്.
വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നുമാണ് നിലമ്പൂർ ഡിവൈഎസ്പി ബാലചന്ദ്രനെ തെളിവെടുപ്പിനായി 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. വയനാട് സ്വദേശിയായ സോമൻ നിരവധി കേസുകളിൽ പ്രതിയാണ്. പൂക്കോട്ടുംപാടം ടി.കെ. നഗറിലെ വനം ഔട്ട് പോസ്റ്റ് ആക്രമിച്ച കേസിൽ തെളിവെടുപ്പിനാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. വൈദ്യപരിശോധനയ്ക്കായി പോലീസിന്റെയും തണ്ടർ ബോട്ടിന്റെയും വൻ സുരക്ഷാ വലയത്തിലാണ് സോമനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ആഭ്യന്തര മന്ത്രി എന്നിവർക്കെതിരെ മുദ്രാവാക്യമുയർത്തി. യുഎപിഎ നിയമത്തിൽ ഇരുവർക്കും നിലപാടില്ലെന്ന മുദ്രാവാക്യമാണ് ഉയർത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോൾ വന്യമൃഗങ്ങൾക്ക് മനുഷ്യരെ ഇട്ടുകൊടുക്കുന്ന വനപാലകർ കാടിറങ്ങണമെന്ന മുദ്രാവാക്യവും ഉയർത്തി.
ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന വനം വകുപ്പുകാർ കാട് വിടുക. ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന വനം വകുപ്പുകാർ കാട് വിടുക.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സോമൻ ഷൊർണൂരിൽ നിന്നും പിടിയിലായത്. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.